വെട്ടിക്കൊന്നില്ലടാ
നീ ആ പാവ അമ്മയെ. നിനക്കൊന്നും അമ്മയുടെ വില അറിയാത്തതുകൊണ്ടാണ്. നാട്ടിൽ നിന്നിരുന്നപ്പോൾ ഞാനും അറിഞ്ഞിരുന്നില്ല. എന്നാൽ ഇവിടെ ന്യൂസിലൻഡിൽ വന്ന് പ്രവാസ ജീവിതം ആരംഭിച്ചപ്പോഴാണ് അമ്മയുടെ യഥാർത്ഥ വില ഞാനും അറിയുന്നത്. ഇവിടെ രാവിലെ എണീറ്റ് തിരക്കിട്ട് ജോലിക്ക് പോകാൻ നേരം ബ്രെഡും ജാമും കഴിച്ചിട്ട് പോകുമ്പോൾ നിനക്കൊക്കെ നാട്ടിൽ എന്താണോ ഇഷ്ടമുള്ള ഭക്ഷണം അതുണ്ടാക്കി തരാൻ അമ്മ അടുത്തുള്ളത് കൊണ്ടാണ് നിനക്കൊന്നും അമ്മയുടെ വില അറിയാത്തത്. ഇനി ഒരു പനി വന്നു, ഒരു ചൂട് കഞ്ഞി കുടിച്ച് ഒന്ന് റെസ്റ്റ് എടുക്കണം എന്ന ആഗ്രഹമുണ്ട്. പക്ഷേ അതുണ്ടാക്കാനുള്ള ആരോഗ്യമില്ലാതെ പാരസെറ്റാമോളും വിഴുങ്ങി ഇവിടെ കിടക്കുമ്പോൾ നിനക്കൊക്കെ നാട്ടിൽ വേണ്ട സ്നേഹവും പരിചരണവും തന്ന് ചൂട് കഞ്ഞി ഉണ്ടാക്കി അത് കോരിത്തരുന്ന അമ്മ അടുത്തുള്ളപ്പോൾ നിനക്കൊന്നും അമ്മയുടെ വില മനസ്സിലാവില്ല. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവണേൽ നിങ്ങളുടെ അമ്മ നിങ്ങളുടെ അടുത്ത് ഇല്ലാതിരിക്കണം. നിങ്ങളുടെയൊക്കെ ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്നറിയാമോ? നിങ്ങളുടെ അമ്മയുടെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിലുള്ളതാണ്. സോ my dear friends, അവരെ ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പോലും വേദനിപ്പിക്കാതെ നമുക്ക് സ്നേഹം കൊണ്ട് അവരെ കീഴടക്കാം. This is RJ Godwin, the migrator Mallu. Hi fi to souls.